Indu വേഗം വാടി.
അരി അടുപ്പത്ത് തിളയ്ക്കുന്നു, കറിക്ക് അരിഞ്ഞു തീർന്നിട്ടില്ല.
അതവിടെ കിടക്കട്ടെ, ദേ അങ്ങോട്ട് നോക്ക്.
യോ, ദേ യമുന എന്നെ നോക്കി ചിരിക്കുന്നു.
നിന്നെ മാത്രമല്ല എല്ലാരും നോക്കി വച്ചിരിക്കുന്നു.
ആ
ഹായ്.
അയ്യോ, യമുന നമ്മളെ നോക്കി കൈ വീശുന്നു. വീശിക്കോ വീശിക്കോ.
ഹായ്, என்ன தெரியுமா? என்ன அறியுமோ?
എടി അരിയുമോന്ന് കത്തി താഴെയിട്, കത്തി താഴെയിട്.
ഇല്ല, അരിയില്ല.
Do you know me?
അറിയുമോന്നാ ചോദിക്കണേ.
അറിയും, നന്നായിട്ട് അറിയും.
Are you sisters?
മനസ്സിലായില്ലേ, നമ്മള് സിസ്റ്റേഴ്സ്, നേഴ്സുമാരാണെന്ന് ചോദിച്ചത്.
ഓടി, നമ്മളെ സഹോദരിമാരാണെന്നാ ചോദിച്ചേ.
അല്ല, ജ്യേഷ്ഠാനിയന്മാരുടെ ഭാര്യമാരാ.
നൈസ്. நீங்க ஒரே வீட்லயே குடுத்தனோ?
കുടിക്കാൻ എന്തോ വേണമെന്നാ ചോദിക്കുന്നേ.
കാപ്പിയുണ്ട്, മതിയോ?
ഛീ, മണ്ടത്തരം പറയാടി, പാലല്ലേ കുടിക്കൂ.
நீங்க ஒரு வீட்லானோ தாமசம்?
ഓ
ആ,
ஆஹா, என்ன ஒற்றுமை. Your good name?
Good night.
അയ്യോ, അവര് പേരാ ചോദിച്ചത്.
തന്നെ
ഇത് ആനന്ദവല്ലി ചേച്ചി, ഇത് കൗസല്യ ചേച്ചി, ഞാൻ ഇന്ദുമതി, ഞാൻ ഏറ്റവും ഇളയത്.
ഓവർ സ്മാർട്ട് ആവണ്ട, ഞങ്ങളുടെ പേര് പറയാൻ ഞങ്ങൾക്കറിയാം.
ഇളയതാന്ന് പറയാൻ ഒരു പ്രായമൊന്നും ചോദിച്ചില്ലല്ലോ.
ഹലോ, ഫ്രീ ആകുമ്പോ വീட்டுக்கு വാங்க.
വരാം. എപ്പോഴാ വരേണ്ടത്?
இன்னைக்கு ஷூட்டிங் மத்தியானம் வரைக்கும் தான். Why not you make it today afternoon?
Sure, we will come.
അങ്ങനെ ഒരാൾ മാത്രം ഞെളിഞ്ഞു പോണ്ട. I is come, thank you.
ശുക്രിയ.
Okay, see you.
വാടി വാടി. ഇന്നിനി ഡ്യൂട്ടിയും കാര്യങ്ങളും ഒന്നും നോക്കണ്ട, എല്ലാവർക്കും കൂടെ വേഗം ജോലി തീർത്തിട്ട് അങ്ങോട്ട് പോവാം.
ശർക്കര ഇരിപ്പുണ്ടോ?
ഉണ്ടല്ലോ.
പായസം കഴിച്ചിട്ട് കാലം കുറയായി.
ഉണ്ടാക്കി തരാമല്ലോ.
ബുദ്ധിമുട്ടണ്ട, ചോറ് വെന്ത് കുഴമ്പ് പരുവത്തിലായിട്ടുണ്ട്. ഇനി ശർക്കര ഇട്ടാ മതി.
എനിക്ക് വയ്യ.
കുട്ടികളെ, ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് പേരിങ്ങനെ പിരിവും സംഭാവനയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇത് ബുദ്ധിമുട്ടാ.
ഞങ്ങൾ മാഡത്തെ ജസ്റ്റ് ഒന്ന് കണ്ടോട്ടെ.
കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞില്ലേ?
Ram, what is the problem?
Madam, ഞങ്ങൾ സെന്റ് മേരീസ് കോളേജിലെ കുട്ടികളാ.
Oh, please sit down.
ഞങ്ങൾ മാഡത്തിന്റെ ഫാൻസാ. പുതിയവാനത്തിലെ അഭിനയം super.
Thank you so much.
ഞങ്ങളുടെ കോളേജിന്റെ വക ഒരു ഓർഫനേജ് ഉണ്ട്. അവിടുത്തെ കുട്ടികൾക്ക് പുസ്തകങ്ങളും ഡ്രസ്സൊക്കെ വിതരണം ചെയ്യാൻ ഞങ്ങളൊരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. മാഡത്തിന്റെ വക എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ.
Why not? നല്ലൊരു കാര്യമാണ് കോളേജ് ഗേൾസ് ഈ തരം സോഷ്യൽ സർവീസ് ചെയ്യുന്നത്. It's quite encouraging. Mister Ramkumar, give two thousand rupees.
Yes.
Give a cheque.
Yes madam.
ഞാൻ സാരിയൊക്കെ കൊടുത്തിറങ്ങിട്ട് എങ്ങനെയുണ്ടടി?
നന്നായിട്ടുണ്ട്. കരി ഇത്തിരി കൂടുതലല്ലേ?
കരി നിന്റെ മുഖത്ത പൊടി.
അയ്യോ, എന്റെ മുഖത്ത് കരിയേ ഇല്ല.
ആ ലേശമുണ്ട്. ഇതെങ്ങനെയുണ്ട് ഏടത്തി?
അത് നന്നായിട്ടുണ്ടല്ലേ?
അത് മാത്രം കൊള്ളാം.
ആ യമുന റാണി നല്ല സ്നേഹമുള്ള കൂട്ടത്തിലല്ലേ? ആഹാ, ഏട്ടത്തിമാരെങ്ങോട്ടാ?
ഓ, യമുന എന്ന് കാണാൻ പോവാ. ഞങ്ങള് ഭയങ്കര കൂട്ടാ.
അതെ അതെ, ഞങ്ങള് നല്ല ക്ലോസപ്പാ.
ഞാനും കണ്ടിട്ട് വരിക. രണ്ടായിരം രൂപ സംഭാവനയും തന്നു.
ഞങ്ങൾ യമുനയുടെ വീട്ടിൽ തെണ്ടാനല്ലേ പോന്ന്, അവര് ക്ഷണിച്ചിട്ടാ. ചേച്ചി വാ.
അവിടെ എന്താ കഥകളി ഉണ്ടോ?
വാട്ട്?
അല്ല, മൂന്ന് കത്തിവേഷങ്ങള്.
നീയൊന്ന് പോടി കൊച്ചേ. നമ്മള് നന്നായിട്ടൊന്ന് ഒരുങ്ങിയതിന്റെ അസൂയ അവക്ക്.
അവിടുത്തെ ചന്ദ്രനല്ലേ നീ നോട്ടോട്ടിരിക്കുന്നത്? വെറുതെ ഏടത്തിമാരെ പിണക്കണ്ടാട്ടോ.
പെണ്ണിന്റെ ഒരു അഹങ്കാരം, ഭയങ്കര അഹങ്കാരം.
Hello hello, I was waiting for you.
ഇപ്പൊ വന്നിട്ട് പോയ പെങ്കൊച്ചുണ്ടല്ലോ ആശ, അവള് ഞങ്ങളെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ?
ആഹാ, നത്തിങ്.
രണ്ടായിരം രൂപ കൊടുത്തെന്നറിഞ്ഞു. അടുപ്പിക്കരുത് കേട്ടോ, പിന്നെ മണീസ് കൊടുക്കാനേ നേരം ഉണ്ടാവുള്ളൂ.
Please come come in.
Terrific balance.
வாங்க வாங்க. நான் யூசுவலா ஹோட்டல்ல தான் தங்குவேன். This is a new experience. இந்த ஊர் எனக்கு ரொம்ப பிடிச்சிருக்கு. உட்காருங்களேன். என்னாச்சு?
ഏയ് ഒന്നുമില്ല. ഈ സോഫ നമ്മുടെ വീട്ടിലെ സോഫ ഏകദേശം ഇതുപോലെ തന്നെയാ, പക്ഷെ ഇത്രയും ചാട്ടമില്ലല്ലേടി. ചുമ്മാ ചുമ്മാ.
ம், ஆர்னமெண்ட்ஸ் நிறைய இருக்கே.
ഈ മാല ലേറ്റസ്റ്റ് ഫാഷനാ, അഞ്ചു പവനുണ്ട്. അച്ഛൻ വാങ്ങി തന്ന.
Very good.
ഈ കാശുമാല ഏഴ് പവനുണ്ട്, തൃശ്ശൂർന്ന് വാങ്ങിച്ചോണ്ടതാ.
ഫാന്റാസ്റ്റിക്.
എല്ലാം കൂടെ മുപ്പത് പവനാ. ഏറ്റവും കൂടുതൽ സ്വർണ്ണമുള്ളത് എനിക്കാ.
அப்படியா?
ഇതെന്തൊരു കുപ്പിവള?
எனக்கு அதுதான் பிடிக்கும்.
നല്ല മാല, വൈരം തന്നെ.
நோ, சாதாரண முத்து மாலை. ஹாய் டெண்டுல்கர் சிக்ஸ். உங்களுக்கு கிரிக்கெட் பிடிக்குமா?
പിന്നെ എന്ത് ഇഷ്ടാണെന്നോ, ഞങ്ങൾ എന്നും കാണാറുണ്ട്.
നമ്മുടെ ടി വി ഇതിനേക്കാളും വലുതാണോടി?
ഓ, എല്ലാ ടി വി ഒരേ സൈസാ.
அது இல்ல, இது twenty nine inches.
ഞങ്ങളുടെ ടി വി അമ്പത് ഇഞ്ചാ.
My God. Excuse me, one minute. See the cricketer. Hello, yes Jamuna here.
വയറിംഗ് ഇല്ലാത്ത ഫോൺ.
ഫോൺ മാത്രോ? വീട് കണ്ടില്ലേ, സ്വർഗമല്ലേ സ്വർഗം. ഹായ്, എന്തൊരു ചന്തം.
എന്ത് തണുപ്പാ.
ഫ്രിഡ്ജിന്ന് ഇപ്പൊ എടുത്തേ ഉള്ളൂ.
ഇവിടെ എന്ത് ഫ്രിഡ്ജാ?
വോൾട്ടാസ്.
നമ്മുടെ അവിടെ ഈ പറഞ്ഞല്ലേ?
ആ, ഏതാണ്ട് അതുപോലത്തെ.
ആ, യമുനാറാണിയുടെ ചേച്ചിയാ. ആയ
ആയാ, അപ്പൊ ഹിന്ദി അറിയല്ലേ? അച്ഛി മേ കൗസല്യാഹും ഗയാ.
മണ്ണാം കട്ട. രണ്ടുപേരും മണ്ടത്തരങ്ങളൊന്നും എഴുന്നള്ളിക്കില്ലെന്ന് ഉറപ്പ് തന്നിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ആയാന്ന് പറഞ്ഞ ഹിന്ദിയൊന്നുമല്ല, സർവന്റിന് അർത്ഥം. ഓ, ഓർത്തിയോടെ വാരി വലിച്ച് തിന്നരുത്, മാനേഴ്സ് കീപ്പ് ചെയ്യണം. യമുന കൂടി വന്നിട്ട് മതി. നോക്ക്, നമുക്ക് ക്രിക്കറ്റ് കളി അറിഞ്ഞൂടാന്ന് യമുന മനസ്സിലാക്കരുത്, നാണക്കേടാ. യമുന വരുന്നുണ്ട്, ക്രിക്കറ്റ് ആസ്വദിച്ചാണേ.
എന്തൊരു കളി. ഓക്കെ സർ, ഓക്കെ, കண்டிப்பா. ടെണ്ടുൽക്കർ സിക്സரா? Oh my God, Tendulkar out. இதுக்காக நீங்க சிரிச்சிட்டு இருக்கீங்க? நீங்க பாகிஸ்தான் சைடா?
ഓ, ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, ഏത് സൈഡിലും നിൽക്കും.
Please have it.
കുടിക്കാൻ.
അയ്യോ, എന്ത് രുചി. ഒരു ഗ്ലാസ് കൂടെ ചോദിക്കട്ടെടി.
കൊല്ലി ഞാൻ. എങ്ങനെയുണ്ടടി?
എനിക്ക് കിട്ടണില്ല.
പടുപ്പൊന്നും പോലെ താഴോട്ടല്ല, മേലോട്ടല്ലേ മേലോട്ടല്ലേ.
ഓ, സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു. സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്.
Oh, I see.
Yes, I am in the sea. അന്നെന്നെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചതാ. അന്ന് ഇതുപോലെ തടിയൊന്നും ഇല്ലായിരുന്നു. സീലിംഗ് ബ്യൂട്ടിന്നാ അന്ന് എന്നെ എല്ലാരും വിളിച്ചിരുന്നത്.
സ്ലിം ബ്യൂട്ടിന്നാ ഉദ്ദേശിച്ചത്.
പക്ഷെ അച്ഛനും അമ്മയും വിട്ടില്ല. അന്നേ സിനിമയിൽ പോയിരുന്നെങ്കിൽ ഇന്ന് എന്താകുമായിരുന്നു.
போகாம இருந்தது ரொம்ப நல்லது. நல்ல ஒரு ஃபேமிலி லைஃப் கிடைச்சிருக்குல்ல, அதுதான் வேணும்.
ഒരു സിനിമയിൽ കളിച്ചാ എത്ര രൂപ കിട്ടും?
പത്ത് ലക്ഷം വരെ കിട്ടുമെന്നാ നാട്ടുകാർ പറയണേ.
അയ്യോ,
அப்படியெல்லாம் ஒண்ணும் இல்ல. ஓகே, உங்களை எல்லாரையும் எனக்கு ரொம்ப பிடிச்சு போச்சு. I like you all very much. ஒரு நாளைக்கு நான் உங்க வீட்டுக்கு வரேன்.
അയ്യോ, അവര് നമ്മുടെ വീട്ടിലേക്ക് വരുന്നു. ടിവിയും ഫ്രിഡ്ജും കുന്തും കുറച്ചൊക്കെ ഉണ്ടെന്ന് വെച്ച് കാച്ചില്ലേ, ഇനിയിപ്പോ എന്താ ചെയ്യും?
என்ன வரக்கூடாதா?
അയ്യോ, വരണം, തീർച്ചയായും വരണം.
എപ്പോഴാ വരുന്നേ?
Next Sunday fight scene. I be free. Sunday Sunday வரேன்.
തീർച്ചയായും വരുവോ?
ம், ஷூர்லி.
அந்த மூணு பெண்கள் கௌசல்யா, ஆனந்தவல்லி, இந்துமதி இங்கு வந்தார்கள். கிராமத்து பெண்கள், படிக்காதவர்கள் என்றாலும் நல்லவர்கள், கலங்கமில்லாதவர்கள். அவர்களோடு பேசிய போது மனதுக்கு எவ்வளோ நிம்மதி. அடுத்த சண்டே அவர்கள் வீட்டுக்கு போக வேண்டும், நிச்சயமாக போக வேண்டும்.
നമ്മുടെ വീട്ടിലേക്കോ? കൗസു, നീ സ്വപ്നം കണ്ടോന്നല്ലോ.
അയ്യോ, ഈ മനുഷ്യനോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ. നമ്മുടെ അഞ്ചു മക്കളാണ് സത്യം.
മതി, എനിക്ക് വിശ്വാസായി. നമ്മുടെ ഭാഗ്യം തെളിയാൻ പോവാണ് കൗസു. നമുക്ക് കേമമായിട്ടൊരു സദ്യ ഒരുക്കണം.
സദ്യ ഒരുക്കിയാൽ മാത്രം മതിയോ? ഇരുന്ന് കഴിക്കാൻ വൃത്തിയുള്ളൊരു മേശയുണ്ടോ ഇവിടെ? ഒന്ന് ഇരിക്കാൻ ഒരു സോഫയുണ്ടോ?
ദേ ഇരിക്കാൻ ഈ സ്റ്റൂള് പോരെ?
ഈ കുന്തത്തിലാണോ യമുന ഇരിക്കുന്നത്? ഇത്തിപ്പോരും തണുത്ത വെള്ളം കൊടുക്കാൻ ഒരു ഫ്രിഡ്ജ് ഉണ്ടോ ഇവിടെ? അത് കുടിക്കാൻ നീണ്ട കുഴലുണ്ടോ?
അടുപ്പിൽ ഊതണ കുഴല് പോരെ?
ഉം, തമാശകളാ. ക്രിക്കറ്റ് കാണുന്നോളാ യമുന. അതിനിവിടെ ഒരു ടി വി ഉണ്ടോ? ഉണ്ടോന്ന്?
ആ ലിസ്റ്റ് ഒന്നുകൂടി കേക്കട്ടെ.
ആ, ഡൈനിങ് ടേബിൾ.
പൂപ്പരുത്തി മതി, രണ്ടായിരത്തി നിൽക്കും.
ഓ, പൂപ്പരുത്തി അവിടെ ഈട്ടിയാ, ഈട്ടി തന്നെ വേണം.
ഇരുപത്തയ്യായിരം.
ആ, സോഫ സെറ്റ്.
ചൂരല് മതി.
റെപ്രസെന്റേറ്റീവിന് ഇരിക്കാനില്ല, യമുനയ്ക്കാ. കുഷൻ തന്നെ വേണം, കുതിച്ചു പോങ്ങണം.
അതിന് കുതിരപ്പുറത്ത് കയറിയാ പോരെ?
തമാശ കള്ള കൂട്ട്.
ഉം, ഇരുപത്തയ്യായിരം.
ആ, ബ്രിഡ്ജ്.
പാലോ അതും വേണോ? അവർക്ക് നടന്നു വന്നാ പോരെ?
അതല്ലെന്ന്, തണുപ്പിക്കുന്ന ഒരു സാധനം ഇല്ലേ? ആ ആ, T V.
ഫ്രിഡ്ജ് ഒമ്പതിനായിരം. Black and white പോരെ?
പോരാ, കളർ തന്നെ വേണം. പത്തിരുപതടി നീളം വേണം.
പത്തിരുപത് അടി നീളോ? ഇഞ്ചായിരിക്കും.
ആ, ഇഞ്ചെങ്കി ഇഞ്ച്. ഇനി ഒയറില്ലാത്ത ഫോൺ, അതൊരെണ്ണം മതി.
ആ മൊബൈൽ.
ആ, മുംബൈയില് ഒയറില്ലാത്തോണ്ട് ഇതിന് വില കുറവായിരിക്കും. ആ, ഇനി
അയ്യോ, ഇനി മടക്കല്ലേ, ഒടിഞ്ഞു.
ആ തൽക്കാലം ഇത്രയൊക്കെ മതി.
മതി. ഇനി ഇതിന് പണം ഉണ്ടാക്കാനുള്ള വകുപ്പും കൂടി പറഞ്ഞു തന്നെ.
മൊത്തം പണം കൈ വെച്ചോണ്ടാണോ എല്ലാരും ഇതൊക്കെ മേടിക്കണത്? ഇൻവെസ്റ്റ്മെന്റ് വാങ്ങണം.
ഇൻസ്റ്റാൾമെന്റ്.
ആ, അതെങ്കി അത്. അങ്ങനെ ആവുമ്പോ മാസം തോറും ഈസി ആയിട്ട് അടയ്ക്കാം. അല്ലെങ്കിൽ കടം വാങ്ങണം, പലിശ കൊടുക്കണമെന്നല്ലേ ഉള്ളൂ. എന്താ മുൻഷി പരമേശ്വരൻ പിള്ളയുടെ മകനെ കടം കിട്ടില്ലെന്നുണ്ടോ? നോക്ക്, നിസ്സാരമായിട്ട് തള്ളരുത്. ഇത് നമ്മുടെ പ്രസ്റ്റീജ് ഷൂസാ. എന്തു പറയണ് എന്തു പറയണെന്ന്?
വാടക വീടാ എന്നിട്ട് പോലും അത് കണ്ടാലേ ഇത് വെറും കാലിത്തൊഴുത്താ. വീട് മുഴുവൻ പൊട്ടിയും പൊളിഞ്ഞും അഴുക്കും പിടിച്ചു കിടക്ക. ഇവിടെയാണ് നമ്മൾ താമസിക്കുന്ന നിയമനം അറിഞ്ഞാ മോശമല്ലേ?
ആനന്ദം, രണ്ടു കുട്ടികളുടെ അമ്മയായപ്പോൾ നിനക്കല്പം സൗന്ദര്യം കുറഞ്ഞിട്ടുണ്ട് എന്ന് കരുതി ഞാൻ വേറെ കല്യാണം കഴിക്കുന്നത് ശരിയാണോ?
അതും ഇതും തമ്മിൽ എന്താ ബന്ധം?
ബന്ധമുണ്ട്. വേറെ വീടൊന്നും വെക്കാൻ പറ്റില്ല.
വേറെ വീടൊന്നും വെക്കണ്ട, ഉള്ള വീടൊന്നും മോടി പിടിപ്പിച്ചൂടെ?
ഇതിനൊക്കെ അച്ഛൻ അനുവദിക്കണ്ടേ ആനന്ദം?
അനുവാദം ചോദിച്ചാ അമ്മാവനൊരു പദ്യം ചൊല്ലും. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞ അഭിപ്രായം ചോദിച്ചാലും പദ്യം ചൊല്ലും. പാവം അമ്മാവനും പാവം മോനും.
ആ വേഗം ഇറങ്ങ്, സാധനങ്ങളൊക്കെ നിറയ്ക്ക്.
ആ ഒരാൾ മുകളിലോട്ട് കയറിക്കോ.
ഞാൻ കയറാം.
ആ മോളിൽ കയറി കയറിയിട്ട് ഓരോന്നൊക്കെ ഇറങ്ങി കൊടുക്കും.
ആ എടുക്ക എടുക്ക്. സിമെന്റ് പാക്കറ്റ് സൂക്ഷിച്ചിറക്കണം.
ആ അതെ,
മെല്ലെ മെല്ലെ.
കയറി നിൽക്കണോ അങ്ങോട്ട്?
പെയിന്റ് സാധനങ്ങൾ, പെയിന്റ്
നോക്കി എല്ലാവരും കൂടെ സഹകരിച്ചാലേ സംഭവം നടക്കൂ. ആ പതുക്കെ പതുക്കെ പതുക്കെ. ആ ആ ആ
സൂക്ഷിക്കണം, പെയിന്റ് ആണേ. വിട്ടോ വിട്ടോ.
വഴിയിൽ നിന്നൊന്ന് മാറി
ഏ ചന്ദ്രു, ചന്ദ്രു,
ആ
നിന്റെ വിവാഹം ഉറപ്പിച്ചോ?
എന്തൊരു ദീർഘവീക്ഷണം. അങ്ങനെ അങ്ങോട്ട് ഉറപ്പിച്ചിട്ടൊന്നുമില്ല, അച്ഛൻ അറിയാതെ. അല്ല, മനസ്സിലെ ആശയുണ്ട്.
ഏ ആശയോ?
ഒരാഗ്രഹം. അച്ഛനും ചേട്ടന്മാർക്കും ഇഷ്ടമാണെങ്കിൽ എനിക്ക് വിരോധമില്ല.
ആശയൊക്കെ അഞ്ചു കൊല്ലം കഴിഞ്ഞു മതി.
അതൊരു നീണ്ട ഗ്യാപ്പല്ലേ അച്ഛാ, അപ്പോഴേക്കും ഞാൻ വഴിതെറ്റിപ്പോയാലോ?
ഉം ഈ കണക്കിന് എല്ലാം തെറ്റും. എടാ, ഈ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങളൊക്കെ എന്തിനാന്നാ ചോദിച്ചേ?
അതാണോ? അതൊക്കെ ചേട്ടന്മാരുടെ തീരുമാനങ്ങളാ. അല്ല, ഞാൻ പറഞ്ഞെന്ന് വേണ്ട, ഏട്ടത്തിമാരുടെ ശക്തമായ പിന്തുണയും ഉണ്ടേ.
ഉം നന്ദകുമാരാ,
നന്ദേട്ടാ,
ഇത്ര ധൃതിപ്പെട്ട് ഈ വീട് പുതുക്കാൻ ഇവിടെ എന്താ വിശേഷം?
ഞാനും അതാ ആലോചിക്കണേ, എന്താ വിശേഷം കൗസു? എനിക്കറിയാം.
നീ പോടാ അവിടുന്ന്.
വെറുതെ പൊട്ടങ്കളി വേണ്ട, കാര്യം എന്താണെന്ന് പറ.
ഗോപകുമാരാ.
എന്താ ഏട്ടാ?
അതെ, നീ ഈ വീട് പുത്തനാക്കാൻ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടാ?
ഏയ്,
വെറുതെ എന്തിനാ ചേട്ടാ, നിങ്ങൾ മൂന്ന് പേരും ചേർന്നല്ലെല്ലാം തീരുമാനിച്ചത്. ഇനി വേറെ പലതും തീരുമാനിച്ചു വെച്ചിട്ടുണ്ടല്ലോ.
മൂത്തൊരു സംസാരിക്കുന്നിടത്ത് നിനക്കെന്താടാ കാര്യം? അച്ഛന് കാര്യം പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. അച്ഛാ, നമ്മുടെ നാട്ടിൽ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ നന്നാക്കുന്ന എപ്പോഴാ? പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ വരുമ്പോഴാണല്ലോ. അതുപോലെ ഒരു വിശിഷ്ടാതിഥി നമ്മുടെ വീട്ടിൽ വരുമ്പോ.
അങ്ങനെ ഏത് വിശിഷ്ടാതിഥിയാടാ നമ്മുടെ വീട്ടിലേക്ക് വരണത്?
അതെ,
അച്ഛൻ ഇതുവരെ അറിഞ്ഞില്ലേ? ഹാ, നിങ്ങൾ അച്ഛനോട് പറഞ്ഞില്ലേ? ഛേ, മോശമായി പോയി. അച്ഛാ, നമ്മുടെ വീട്ടിലെ യമുന റാണി വരുന്നു, സൂപ്പർ സ്റ്റാർ യമുന റാണി.
വേറെ എത്രയോ വീടുകളുണ്ട്, യമുനയ്ക്ക് പോകാൻ തോന്നിയില്ലല്ലോ. മുൻഷി പരമേശ്വരൻ പിള്ളയുടെ ഒരു വെയിറ്റ്.
ആ,
യമുന റാണി അറിയപ്പെടുന്ന കലാകാരി നമ്മുടെ വീട്ടിൽ വരുന്നത് നല്ല കാര്യം തന്നെ. പക്ഷേ നമ്മൾ ഇപ്പൊ താമസിക്കുന്ന വീട്ടിലേക്ക് യമുന വരില്ല എന്നുണ്ടോ?
അല്ല അച്ഛാ, അവരുടെ ഒരു സ്റ്റാറ്റസ് നമ്മൾ നോക്കണ്ടേ?
അവരുടെ പദവിക്കനുസരിച്ച് ഉയരാനുള്ള ശേഷി നമുക്കുണ്ടോടാ?
നമുക്കൊരു അഭിമാനമുണ്ട്. അച്ഛന് പറഞ്ഞാ മനസ്സിലാവില്ല.
അതേടാ, എനിക്കൊന്നും മനസ്സിലാവില്ല. മനസ്സിലായിക്കോളും. പക്ഷേ ഒന്നെനിക്കിപ്പോ പറയാനുണ്ട്. ഇത് അഭിമാനമല്ല, ദുരഭിമാനമാണ്. ദുരഭിമാനം ആദ്യം ഒരു വിരുന്നുകാരനെ പോലെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. ക്രമേണ അത് നമ്മെ നയിക്കാനും ഭരിക്കാനും തുടങ്ങും. ഒടുവിൽ ആധിപത്യം സ്ഥാപിക്കും.